സിനിമാ നിർമ്മാതാവ് ജോബി ജോർജ്ജ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി ആരോപിച്ച് kidangoor സ്വദേശി പോലീസിൽ പരാതി നൽകി. കുമരകത്ത് റിസോർട്ട് വാങ്ങുന്നതിനടക്കം പണം നൽകിയ ശേഷം വിശ്വാസവഞ്ചന നടത്തിയെന്ന പരാതിയിലാണ് കടുത്തുരുത്തി പോലീസ് കേസെടുത്തത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും കുമരകത്ത് റിസോർട്ടിന്റെ ഉടമയാക്കാമെന്നും പറഞ്ഞ ജോബി ജോർജ് പണം വാങ്ങിയെന്നാണ് kidangoor സ്വദേശി പ്രകാശ് കുരുവിള പരാതി നൽകിയത്. വ്യാജ മെയിലുകൾ കാണിച്ച് വൻകിട ബിസിനസ്സുകാരുമായി ബന്ധമുണ്ടെന്നും മറ്റും തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. കുമരകത്തുള്ള ഹോട്ടൽ വാങ്ങുന്നതിന് അഡ്വാൻസ് എന്ന നിലയിൽ ആദ്യം 5 ലക്ഷം രൂപ കൈപ്പറ്റി. പരാതിക്കാരൻ അമേരിക്കയിലായിരുന്നപ്പോൾ അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും ജോബി ജോർജ് പല തവണകളായി 4 കോടി 35 ലക്ഷം രൂപയും കൈപ്പറ്റി. പിന്നീട് വാഗ്ദാനം ചെയ്ത പ്രൊജക്ടുകൾ നടക്കാതെ വന്നതോടെ 3 കോടി രൂപ മടക്കി നൽകി. അവശേഷിക്കുന്ന തുകയായ 1 കോടി 40 ലക്ഷം രൂപ തിരികെ നൽകുകയോ വാഗ്ദാനം ചെയ്തിരുന്ന പ്രോജക്റ്റിൽ പങ്കാളിയാക്കുകയോ ചെയ്തില്ലെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വിശ്വാസവഞ്ചന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് എഫ്ഐആർ ഇട്ടത്. ഇരുവരും തമ്മിൽ നേരത്തെയും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുള്ളതായും സൂചനയുണ്ട്.